പ്രിയ ഒരു നിമിഷം വന്നവരെ കണ്ട് ഞെട്ടി നിന്നു. എങ്കിലും അടുത്ത നിമിഷം തന്നെ ഓടിച്ചെന്ന് അമ്മയുടെ നെഞ്ചിലേക്ക് വീണിരുന്നു. അമ്മേ, കരഞ്ഞുകൊണ്ട് അമ്മയെ ഇറുക്കെ പുണർന്നു. ജാനകിയുടെ കണ്ണും ആ നിമിഷം നിറയുന്നുണ്ടായിരുന്നു. അമ്മേ, ഞാൻ. കരയുന്നതിനിടയിൽ അവൾ എന്തൊക്കെയോ അമ്മയോട് പറയാൻ ശ്രമിക്കുന്നുണ്ട്. ജാനകിയും അവളുടെ പുറത്ത് തലോടി സമാധാനിപ്പിക്കുന്നുണ്ട്. എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കുമെന്ന് ആ നിമിഷം ആ അമ്മയ്ക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അത്രത്തോളം വിഷമമായിരുന്നു ആ അമ്മയ്ക്കുണ്ടായിരുന്നത്. എൻ്റെ മോളെ കാണാതെ ഇതുവരെ ഞാൻ നിന്നല്ലോ. അതോർത്തതും ആ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പ്രിയയുടെ അമ്മനും കണ്ണനുമായിരുന്നു വന്നത്. റാം അതെല്ലാം ഒന്ന് നോക്കി നിന്നു. കണ്ണൻ റാമിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. റാം തിരിച്ചു. പ്രിയ അപ്പോഴും അമ്മയുടെ നെഞ്ചിൽ കിടന്ന് കരയുവാണ്. അമ്മേ, എന്നെ ഒരു തെറ്റും ചെയ്യാതെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടില്ലേ? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലായിരുന്നു അമ്മേ, അവൾ തേങ്ങിക്കൊണ്ട് അമ്മയോട് പറഞ്ഞു. എന്നാൽ ജാനകിക്ക് ആ നിമിഷം എന്തു പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കുമെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. ഡി, പെട്ടെന്നാണ് റാമിൻ്റെ ശബ്ദം അവിടെ മുഴങ്ങിക്കേട്ടത്. പ്രിയ ഞെട്ടിക്കൊണ്ട് അമ്മയുടെ നെഞ്ചിൽ നിന്ന് തല ഉയർത്തി അവനെ നോക്കി. നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടില്ലേ കരയരുത് എന്ന്? നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? അവൻ അലറിയതും ചുണ്ട് കൂർപ്പിച്ച് റാമിനെ നോക്കിയിരുന്നു അവൾ. അവരെ ഇങ്ങോട്ട് കയറാൻ നീ ഒന്ന് അനുവദിക്കുമോ? അവർ പുറത്താണ് നിൽക്കുന്നത്, അത് ഓർമ്മയുണ്ടോ നിനക്ക്? അവൻ കൽപ്പിൽ പറഞ്ഞതും അവൾ വേഗം അമ്മയുടെ കൈ പിടിച്ച് അകത്തേക്ക് കയറ്റി സോഫയിലേക്കിരുന്നു. കൂടെ കണ്ണനും കയറിയിരുന്നു. മോളെ, ജാനകി വിളിച്ചതും അവളുടെ കണ്ണുകൾ വീണ്ടും നിറയാൻ തുടങ്ങി. റാം പല്ല് കടിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് പോയി. അമ്മേ, അമ്മയ്ക്ക് സുഖമല്ലേ? അത് ചോദിക്കുമ്പോൾ അവളുടെ വാക്കുകൾ മുറിഞ്ഞിരുന്നു. സുഖാണ് മോളെ, മോൾക്കോ? അവർ തിരിച്ച് ഒരുപാട് സങ്കടത്തോടെ ചോദിച്ചു. എനിക്ക് സുഖാണ് അമ്മേ, പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ അമ്മയോടായി മറുപടി പറഞ്ഞു. അവളുടെ മറുപടിയിലും നേരത്തെ റാം അവളെ വഴക്ക് പറഞ്ഞതോർത്തതും ആ അമ്മയ്ക്ക് മനസ്സിലായി തൻ്റെ മോളെ റാം പൊന്നുപോലെ നോക്കുന്നുണ്ട് എന്ന്. അതുകൊണ്ടാണല്ലോ അവളുടെ കണ്ണു നിറഞ്ഞപ്പോൾ അവൻ ദേഷ്യപ്പെട്ടത്. അപ്പോഴാണ് പ്രിയ അവളെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന കണ്ണനെ ശ്രദ്ധിക്കുന്നത്. അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. മോളെ, നിനക്ക് സുഖമല്ലേ? കണ്ണനും പ്രിയയോടെ ചോദിച്ചു. സുഖാണേട്ടാ. അവളുടെ മറുപടിയിൽ കണ്ണന് സന്തോഷം തോന്നിയിരുന്നു. ജാനകി കണ്ണെടുക്കാതെ ആ നിമിഷമെല്ലാം തൻ്റെ മോളെ നോക്കുന്ന തിരക്കിലായിരുന്നു. ഇത്ര ദിവസമായപ്പോഴേക്കും അവൾ ഒരുപാട് ക്ഷീണിച്ചിട്ടുണ്ടാവുമെന്നാണ് താൻ കരുതിയത്. പക്ഷേ അവൾക്ക് വലിയ രീതിയിൽ ക്ഷീണമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് ആ അമ്മയ്ക്ക് മനസ്സിലായി. അതോർത്തതും ആ അമ്മ മനസ്സൊരുപാട് സന്തോഷിച്ചു. കാരണം ഇവിടെ അവൾക്ക് സന്തോഷമാണ് ഉള്ളതെന്ന് ആ അമ്മയ്ക്ക് മനസ്സിലായിരുന്നു. അവിടെ ആ വീട്ടിൽ തൻ്റെ മോൾക്ക് ഒരു വേലക്കാരിയുടെ അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. എന്ത് ചെയ്താലും കുറ്റം മാത്രം പറയുന്ന രണ്ടാനച്ഛനും എൻ്റെ മോളെ വേദനിപ്പിക്കാൻ തക്കം നോക്കി നിൽക്കുന്ന അയാളുടെ മകൾ അമ്മു.
എൻ്റെ വയറ്റിൽ തന്നെയാണല്ലോ ഈശ്വര അവൾ ജനിച്ചത് എന്ന് ഒരു നിമിഷം ജാനകി ഓർത്തുപോയി. അമ്മേ, ദാ ചായ. അപ്പോഴാണ് 2 കപ്പ് ചായയുമായി റാം അങ്ങോട്ടേക്ക് വന്നത്. അമ്മ പുഞ്ചിരിയോടെ ഒരു കപ്പ് വാങ്ങി. കണ്ണനും എടുത്തു ഒരു കപ്പ്. ആ അമ്മയുടെ മുഖത്തപ്പോ തൻ്റെ മോളെ രക്ഷിച്ചതിനുള്ള ഒരു നന്ദി കൂടെ ഉള്ളതായി തോന്നി ആ നിമിഷം റാമിന്. ചായ കുടിച്ചു കഴിഞ്ഞ് രണ്ടുപേരുടെയും അടുത്ത് നിന്നും കപ്പ് വാങ്ങി പ്രിയ അടുക്കളയിൽ കൊണ്ടുവച്ചു. റാം സോഫയുടെ അറ്റത്ത് ഫോണിൽ നോക്കിയിരിക്കുവായിരുന്നു. ആരോടും ഒന്നും അവൻ സംസാരിക്കുന്നില്ല. ഫോണിൽ മാത്രമാണ് അവൻ്റെ ശ്രദ്ധ. കണ്ണൻ എന്തൊക്കെയോ ചോദിക്കണമെന്നുണ്ട്, പക്ഷേ ചോദിക്കുന്നില്ല. ജാനകി ആ സമയം ആ വീടൊന്ന് നോക്കി കാണുമായിരുന്നു. വലിയ വീടാണ് എന്നവർ ഓർത്തു. മോനെ, പിന്നെ എന്തോ ഓർത്തുകൊണ്ട് ജാനകി റാമിനെ വിളിച്ചു. ജാനകിയുടെ വിളി കേട്ട് റാം തിരിഞ്ഞു നോക്കി. മോനെ, എൻ്റെ മോളെ പൊന്നുപോലെ നോക്കണേ. സാഹചര്യങ്ങൾ കൊണ്ട് എനിക്കെൻ്റെ മോളെ വീട്ടിൽ നിന്ന് പുറത്താക്കേണ്ടി വന്നിട്ടുണ്ട്. അത് ഈ അമ്മയുടെ കഴിവുകേടാണ് മോനെ. അന്നിവളെ അവിടെ നിന്നും ഇറക്കി വിടല്ലാതെ വേറെ നിവൃത്തിയില്ലായിരുന്നു ഈ അമ്മയ്ക്ക്. പക്ഷേ പിന്നെയാണ് ഈ അമ്മ സത്യാവസ്ഥകളെല്ലാം അറിഞ്ഞത്. പിന്നെ വീട്ടിലുള്ളവരെയും എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. ഞാനറിഞ്ഞു എൻ്റെ മോളെ മോന് വിവാഹം ചെയ്തുവെന്ന്. അമ്മയ്ക്ക് സന്തോഷമായി. കാരണം അമ്മയ്ക്കറിയാം എൻ്റെ മോളെ പൊന്നുപോലെ മോൻ നോക്കുമെന്ന്. പിന്നെ എൻ്റെ മോളൊരു പാവമാണ് മോനെ. ആരെയും വേദനിപ്പിക്കാൻ എൻ്റെ മോൾക്കറിയില്ല. റാമിനോട് അമ്മ പറഞ്ഞപ്പോൾ ഇതെല്ലാം കേട്ട് ഒന്നും മനസ്സിലാവാതെ രണ്ടുപേരെയും മാറി മാറി നോക്കുന്നുണ്ടായിരുന്നു. അവളുടെ മനസ്സിലപ്പം മുഴങ്ങിക്കേട്ടത് വീട്ടിലുള്ളവരുടെ സ്വഭാവം മനസ്സിലായി എന്നുള്ളതായിരുന്നു. എന്നാലും എന്തായിരിക്കും സത്യാവസ്ഥ? പ്രിയ മനസ്സിലോർത്തു. അപ്പോഴും അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. മോളെ, ഈ അമ്മയോട് പൊറുക്കണം മോള്. ഈ അമ്മ പാപിയാണ്. ഒരു പെൺമക്കളോടും ചെയ്യാൻ പാടില്ലാത്ത തെറ്റാണ് അമ്മ ചെയ്തത്. എൻ്റെ മോൾക്ക് നല്ലതേ വരൂ. അന്ന് മോളെ ഒരുപാട് പ്രാഗേണ്ടി വന്നിട്ടുണ്ട് ഈ അമ്മയ്ക്ക്. പക്ഷേ അന്നറിയില്ലായിരുന്നു എൻ്റെ മോള് നിരപരാധിയാണ് എന്ന്. അറിയില്ലായിരുന്നു മോളെ, പൊറുക്കണം എന്നോട്. പ്രിയയുടെ രണ്ട് കവിളിലും കൈചേർത്ത് വെച്ചുകൊണ്ട് ആ അമ്മ മനസ്സ് തേങ്ങിക്കരഞ്ഞ് പ്രിയയോട് മാപ്പ് പറഞ്ഞു. അമ്മേ, എന്തൊക്കെയാണ് ഈ അമ്മ പറയുന്നേ? എന്നോട് മാപ്പ് ചോദിക്കാൻ അതിനു മാത്രം എൻ്റെ അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എല്ലാ അമ്മമാരും അങ്ങനെയുള്ള സാഹചര്യത്തിൽ ചെയ്യുന്ന അതേ ചെയ്തിട്ടുള്ളൂ. എന്നോട് മാപ്പ് ചോദിക്കേണ്ട ആവശ്യമില്ല അമ്മേ. എൻ്റെ അമ്മ എന്നെ കാണാൻ വന്നല്ലോ. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു എൻ്റെ അമ്മയെ ഒന്ന് കാണാൻ. അതുമാത്രം മതി എനിക്ക് ഇനിയുള്ള ജീവിതം സന്തോഷത്തോടെ കഴിയാൻ. അമ്മയെ ഇറുക്കെ പുണർന്നുകൊണ്ട് പ്രിയ അമ്മയുടെ കവിളിൽ അമർത്തിമുത്തി. ഇവരുടെ രണ്ടുപേരുടെയും സംസാരം കേട്ടിരിക്കുകയല്ലാതെ കണ്ണനൊന്നും മിണ്ടിയില്ല. റാമും അതുപോലെ തന്നെ അത് നോക്കി നിൽക്കുമായിരുന്നു. അവൻ ആ നിമിഷം പ്രിയയോട് സഹതാപം തോന്നി, അവളുടെ ജീവിതം ഇങ്ങനെ ആയതിൽ. അതിനോടൊപ്പം തന്നെ റാമിന് സന്തോഷവും തോന്നിയിരുന്നു. കാരണം അവളെ പോലൊരു പെണ്ണിനെ തൻ്റെ ജീവിതത്തിലേക്ക് കിട്ടിയതിൽ.
മോനെ, ഇനി ഞങ്ങൾ പോകട്ടെ, അല്ലെങ്കിൽ ഭദ്രൻ പ്രശ്നമുണ്ടാക്കും. ഇനി വീട്ടിൽ ചെന്നില്ലെങ്കിൽ അത് പ്രശ്നമാവും. എൻ്റെ മോൾക്ക് ഇവിടെയും സമാധാനം കൊടുക്കില്ല അങ്ങേര്. തൻ്റെ മോളെ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റിക്കൊണ്ട് അമ്മ വേദനയോടെ പറഞ്ഞു. പ്രിയ അമ്മയിൽ നിന്നും അകലാൻ തയ്യാറായിരുന്നില്ല. പക്ഷേ റാം പിടിച്ചു വെച്ചു. അവളെ സങ്കടത്തോടെ നോക്കിക്കൊണ്ട് അമ്മയും കണ്ണനും ആ വീടിൻ്റെ പടിയിറങ്ങി. തൻ്റെ മോളുടെ ജീവിതത്തിൽ ഇനിയും വേദന കൊടുക്കല്ലേ ഈശ്വര എന്ന് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ആ അമ്മ പ്രാർത്ഥിച്ചു. അമ്മ പോയി എന്നറിഞ്ഞതും പ്രിയ റാമിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. അവളുടെ സങ്കടം മുഴുവൻ അവൻ്റെ നെഞ്ചിലായി ഒഴുക്കി തീർത്തു. റാമും അവളുടെ വേദന മാറും വരെ കരയട്ടെ എന്ന് കരുതി പുറത്ത് തട്ടിക്കൊടുത്തു. അതിനിടയിൽ റാമിൻ്റെ ഫോൺ ബെല്ലടിച്ചു. അവളെ പിടിച്ചു മാറ്റി ഫോൺ എടുത്ത് നോക്കിയപ്പോൾ സിദ്ധു ആയിരുന്നു. ഹലോ സിദ്ധു, പറടാ. ഫോൺ എടുത്തതും റാം പറഞ്ഞു. ഒന്നുമില്ലടാ, ഞാൻ ചുമ്മാ വിളിച്ചതാണ്. നീ കുറേയായില്ലേ ഓഫീസിൽ പോയിട്ട്, നീ ഒന്ന് ചെന്ന് അവിടുത്തെ കണക്കൊക്കെ ക്ലിയർ ചെയ്യണം. എന്നെ മാനേജർ വിളിച്ചിരുന്നു. ഓഫീസിൽ എന്തോ കണക്കുകളൊക്കെ കുറച്ച് പിഴവുകളുള്ളത് പോലെ അയാളുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിന്നോടൊന്ന് പോയി നോക്കാൻ. അയാൾ പറഞ്ഞു കുറച്ച് പൈസ മിസ്സിംഗ് ഉണ്ട് എന്ന്. അത് എങ്ങനെ സംഭവിച്ചതാണെന്ന് അയാൾക്കും അറിയില്ല. ഇനിയും നീ ഓഫീസൊന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന നിന്റെ എല്ലാ സ്ഥാപനങ്ങളും തകിടം മറിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നീ ഇനിയെങ്കിലും അതിൽ ശ്രദ്ധിക്കണം. ഇപ്പോൾ നിന്നെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു പെണ്ണുകൂടെയുണ്ട്, അത് നിനക്ക് ഓർമ്മ വേണം. സിദ്ധു അവൻ്റെ അച്ഛനെ പോലെ സംസാരിച്ചു. ശരിയടാ നീ പറഞ്ഞത്. ഇനിയെങ്കിലും എൻ്റെ സ്ഥാപനങ്ങൾ ഞാൻ ശ്രദ്ധിച്ചില്ലെങ്കിൽ എനിക്കെല്ലാം കൈവിട്ടു പോകും. ആരോ എൻ്റെ പിന്നിൽ നിന്ന് കളിക്കുന്നുണ്ട്. അതാരാണ് എന്ന് എനിക്കറിയണം, അറിഞ്ഞേ പറ്റൂ. എന്നെയും എൻ്റെ പെണ്ണിനെയും വേട്ടയാടുന്ന ആരോ ഞങ്ങളുടെ പുറകെയുണ്ട്. അതാരാണെങ്കിലും കൊന്നു തള്ളും ഞാൻ. റാം അലറി. അതാണടാ ഞാനും പറഞ്ഞത്, നമുക്ക് നോക്കാം ആരാണെന്ന്. നീ ടെൻഷനാവേണ്ട, സിദ്ധു റാമിനെ സമാധാനിപ്പിച്ചു. എന്നാ ശരി സിദ്ധു, പിന്നെ വിളിക്കാം. അതും പറഞ്ഞ് റാം ഫോൺ വെച്ചിരുന്നു. ഫോൺ വെച്ച് പ്രിയയെ നോക്കിയപ്പോൾ അവൾ അവിടെ എവിടെയും കാണാൻ സാധിച്ചില്ല. അവൻ താഴെ ഒരു റൂമിൽ പോയി നോക്കി. അപ്പോഴുണ്ട് കമിഴ്ന്ന് കിടന്ന് കരയുന്നുണ്ട് പെണ്ണ്. അത് കണ്ടതും റാമിന് ദേഷ്യം വന്നു. കാരണം ഇത്രയും നേരം കരഞ്ഞു വിഷമം തീരട്ടെ എന്ന് കരുതിയാണ് അവനൊന്നും മിണ്ടാതിരുന്നത്. എന്നിട്ടും അവളുടെ കരച്ചിൽ മാറിയില്ല എന്നോർത്തപ്പോൾ അവന് ദേഷ്യം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഡി പുല്ലേ, നിന്റെ കരച്ചിൽ ഇതുവരെ കഴിഞ്ഞില്ലേ? നിർത്തിക്കോ നീ, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് നീ വാങ്ങും. അപ്പോൾ നീ കാര്യത്തിന് കരയും. അത് വേണ്ട എന്നുണ്ടെങ്കിൽ നിർത്തുന്നതാണ് നിനക്ക് നല്ലത്. അവളെ ബെഡിൽ നിന്നും പിടിച്ചെഴുന്നേൽപ്പിച്ച് അവൻ പറഞ്ഞു. അവളുടെ മുഖത്തേക്ക് നോക്കിയ റാം ഞെട്ടിയിരുന്നു. കരഞ്ഞു വീർത്ത കൺപോളകൾ, ചുവന്ന തക്കാളി പോലെയായ മൂക്കും കവിളും. മൊത്തത്തിൽ പറഞ്ഞ അവളുടെ മുഖത്തുനിന്ന് ചോര തൊട്ടെടുക്കാം എന്ന് വേണമെങ്കിൽ പറയാം. റാം അവളെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. പ്രിയ ആണെങ്കിൽ അവൻ്റെ മുഖത്തെ ദേഷ്യം കണ്ട് ദയനീയമായാണ് അവനെ നോക്കുന്നത്. സോറി, പെട്ടെന്ന് പ്രിയ റാമിനോട് പറഞ്ഞു. അവളുടെ ആ വാക്കുകളാണ് അവനെ ബോധത്തിലേക്ക് കൊണ്ടുവന്നത്.
അവനൊന്ന് മൂളുക മാത്രം ചെയ്തു. ഇനിയും അവിടെ നിന്ന പെണ്ണ് വിഷമിച്ചിരിക്കുവാണ് എന്ന് ഞാനങ്ങ് മറക്കും. അവളുടെ കോലം കണ്ട് ആ ചുണ്ടങ്ങ് കടിച്ചു നുണയാനാണ് തോന്നുന്നത്. കാരണം അത്രയ്ക്ക് ചുവന്നിട്ടുണ്ട് പെണ്ണ്. അവളെ നോക്കി റാം മനസ്സിലോർത്തു. ഡീ, എന്തോ ഓർത്തു നിന്ന പ്രിയെ റാം വിളിച്ചു. അവൾ എന്താണ് എന്ന അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി. നീ ഇവിടെ നിൽക്ക്, ഞാൻ ഫുഡ് വാങ്ങി വരാം. പിന്നെ ഒരാളെ കാണാനുണ്ട്, റാം പ്രിയയെ നോക്കി പറഞ്ഞു. അവളൊന്ന് മൂളിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. ആ പിന്നെ ഇന്നിങ്ങോട്ടൊരു ഗസ്റ്റ് വരും, അതൊന്ന് ശ്രദ്ധിക്കണം. ഇവിടെയായിരിക്കും അവളിനി സ്റ്റേ ചെയ്യുന്നത്. അവളെന്ന് കേട്ടതും പ്രിയ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. അത് കണ്ട് അവനൊന്ന് ചിരിച്ചു. നീ തെറ്റിദ്ധരിക്കേണ്ട, എൻ്റെ ചെറുപ്പം മുതലുള്ള സുഹൃത്താണ്. പേര് അനുപമ, അനു എന്ന് വിളിക്കും. അവൾ 2 വർഷം മുൻപ് അവൾക്ക് ദുബായിൽ ഒരു ജോലി ശരിയായി അങ്ങോട്ട് പോയത്. ഇപ്പോൾ അവിടെ നിർത്തി പോരാണ് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇനി ഇവിടെയായിരിക്കും താമസം. ഇവിടെ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ അവൾക്കും ഇവിടെ നിൽക്കാലോ. റാം പറഞ്ഞതും പ്രിയ ഒന്നും മിണ്ടിയില്ല. അവൾക്കെന്തോ ഒരു ടെൻഷൻ പോലെ തോന്നി. പിന്നെ ഒന്നും മിണ്ടാതെ അവനെ മറികടന്ന് പുറത്തേക്ക് പോയി. റാമാണെങ്കിൽ അവളുടെ പോക്ക് കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. പെണ്ണൊന്നും മറുപടി പറഞ്ഞില്ല. പെട്ടെന്ന് ഈ പെണ്ണിന് എന്താണ് പറ്റിയത് എന്നോർത്ത് അവനും ഹാളിലേക്ക് വന്ന് കീയെടുത്ത് പുറത്തേക്ക് പോയി. റാം പോയി എന്ന് മനസ്സിലാക്കിയതും പ്രിയ ഡോറടച്ച് മുകളിലേക്ക് കയറി. ബാത്റൂമിൽ കയറി മുഖം ഒന്ന് കഴുകി ബെഡിൽ കമിഴ്ന്ന് കിടന്നു. അവളുടെ മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. എന്തൊക്കെയോ ടെൻഷൻ അവളെ അലട്ടിക്കൊണ്ടിരുന്നു. ഇനി വരുന്ന പെണ്ണ് അവളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നക്കാരിയാകുമോ എന്ന ഭയം അവളെ വേട്ടയാടി. അതിനിടയിൽ എപ്പോഴും ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഇതേ സമയം കണ്ണനും ജാനകിയും കാറിൽ വീട്ടിലേക്ക് പോവുകയായിരുന്നു. മോനെ കണ്ണ, പ്രിയമോളെ റാമോൻ സ്നേഹിക്കുന്നുണ്ട് അല്ലേ? അവളെ പൊന്നുപോലെ നോക്കും അല്ലേ? ജാനകി കണ്ണു വിടർത്തി കണ്ണനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് കേട്ടതും കണ്ണൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അതേ അമ്മായി, റാം നല്ല പയ്യനാണ്. കുറച്ച് ദേഷ്യമുണ്ടെങ്കിലും സ്നേഹിക്കാനുള്ളൊരു മനസ്സുണ്ടവന്. പ്രിയ അവൻ്റെ കൂടെയാണെങ്കിൽ ഹാപ്പി ആയിരിക്കും. കണ്ണൻ്റെ വാക്കുകൾ കേട്ടതും ആ അമ്മയുടെ മനസ്സ് സന്തോഷത്താൽ നിറഞ്ഞു. എൻ്റെ മോൾ ഒരുപാട് വേദനിച്ചതാണ് മോനെ. സന്തോഷം എന്താണെന്ന് അവൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഭദ്രൻ അതിനെ സമ്മതിച്ചില്ല. എപ്പോഴും എൻ്റെ കുഞ്ഞിനെ കുറ്റപ്പെടുത്തി സംസാരിക്കും. പക്ഷേ എൻ്റെ മുന്നിൽ കൂടുതലൊന്നും പറയില്ല എങ്കിലും എനിക്ക് അന്ന് അവളെ ഞാൻ ഇറക്കിവിട്ട ദിവസമാണ് എല്ലാം മനസ്സിലായത്. ഭദ്രനും അമ്മുവിനും എൻ്റെ കുഞ്ഞിനെ വെറുപ്പാണെന്നും അവരാണ് അവളെ അങ്ങനെ ഒരു കുരുക്കിൽ പെടുത്തിയത് എന്നൊക്കെ അറിഞ്ഞ നിമിഷം അന്നായിരുന്നു. എന്നിട്ടും ഞാൻ എതിർത്ത് നിൽക്കാത്തത് എന്താണെന്നറിയുമോ? അവർ എവിടം വരെ പോവുമെന്ന് നോക്കാനാണ്. അവരുടെ പിന്നിൽ ചരട് വലിക്കുന്ന ഒരാളുണ്ട്. ആ ആളെ മനസ്സിലാക്കാനായിരുന്നു. പക്ഷേ എനിക്ക് കിട്ടിയില്ല. ഇനിയും അത് കാത്തുനിന്നാൽ എൻ്റെ കുട്ടിയെ കാണാൻ വരുന്ന ദിവസവും വൈകുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ മോനെ വിളിച്ചത്. ഭദ്രനോട് ഞാൻ അമ്പലത്തിൽ പോയി വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ അയാൾ സമ്മതിക്കില്ല. അമ്മ പിന്നെ ഹോസ്റ്റലിലാണല്ലോ. ജാനകി ഒരു പുഞ്ചിരിയോടെ കണ്ണനോട് പറഞ്ഞു. കണ്ണൻ അതെല്ലാം ചിരിയോടെ കേട്ട് ഡ്രൈവിംഗ് ചെയ്തു.
ഇതേ സമയം റാം കാറിൽ പോയിക്കൊണ്ടിരിക്കുവാണ്. ഡ്രൈവിങ്ങിൻ്റെ ഇടയിലും അവൻ്റെ ചിന്ത പലതുമായിരുന്നു. നാളെ മുതൽ ഓഫീസിൽ പോകണം, ഇനിയും താൻ അതൊന്നും ശ്രദ്ധിച്ചില്ലെങ്കിൽ എൻ്റെ എല്ലാ സ്വത്തുക്കളും കൈവിട്ടു പോകുമെന്നവൻ കാര്യം ഉറപ്പാണ്. അതുപോലെ ശിവയെ ശ്രദ്ധിക്കണം, അവളെയും ഓഫീസിൽ കൊണ്ടുപോവാം. അവൾ ഒറ്റയ്ക്ക് വീട്ടിലിരിക്കണ്ടല്ലോ, പഠിപ്പുള്ള കുട്ടിയല്ലേ. അപ്പോൾ അവൾക്ക് ടാലിയൊക്കെ അറിയാം, മെയിൽ ചെക്ക് ചെയ്യാനും കറപ്ഷൻ ചെയ്യാനുമൊക്കെ അവൾക്കറിയാം. അതും എനിക്കൊരു സഹായമായിരിക്കും. അതല്ല, ഇനിയും തുടർന്ന് അവൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ അതുമാവാലോ. തൻ്റെ കോളേജുണ്ടല്ലോ. അങ്ങനെ പലവിധ ചിന്തകളിലാണ് റാം കാർ ഓടിച്ചത്. അതിനിടയിലും അവൻ്റെ മനസ്സിൽ അവൻ്റെ മാത്രം ശിവ എന്ന പെണ്ണിനോട് താൻ എങ്ങനെ ഇത്ര അടുത്തു എന്നവൻ ചിന്തിക്കാതിരുന്നില്ല. അവളുമൊത്തുള്ള സുന്ദരമായ നിമിഷങ്ങളും അവൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. നിന്നെ കൊണ്ട് ഞാൻ പ്രണയം തുറന്നു പറയിപ്പിക്കും പെണ്ണെ, നീ കണ്ടോ. അതിനു മുൻപ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നിന്നെ ഞാൻ ശരിക്കൊന്ന് കാണുന്നുണ്ട്. നമ്മുടെ രണ്ടുപേരുടെയും മാത്രം ദിനങ്ങളായിരിക്കും. അവിടെ മറ്റാരും പാടില്ല. നീ എൻ്റെ ശിവയും ഞാൻ നിന്റെ ശ്രീയുമായും നമുക്ക് മാത്രമായ ദിനങ്ങൾ. അങ്ങനെ പല പല ചിന്തകളുമായി റാം മുന്നോട്ട് പോയി. അതിനിടയിലേക്ക് അനു ഇന്ന് വരുമല്ലോ എന്ന് ഓർമ്മ വന്നതും അവൻ്റെ ചുണ്ടിലെ പുഞ്ചിരി മാഞ്ഞു. അനു വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പെണ്ണിൻ്റെ ചിരി മാഞ്ഞതാണ് ആ സമയം റാമിന് ഓർമ്മ വന്നത്. അവൾക്കിഷ്ടമില്ലേ വീട്ടിലേക്ക് മറ്റൊരാൾ വരുന്നത്? എന്തായിരിക്കും അവളുടെ മുഖം മങ്ങിയത്? എത്ര ആലോചിച്ചിട്ടും റാമിന് അതിനുള്ള ഉത്തരം ലഭിച്ചില്ല. അവൻ്റെ യാത്ര അങ്ങനെ തുടർന്നു. ഈ സമയമാണ് ശ്രീനിലയത്തിൻ്റെ കോളിംഗ് ബെൽ ഉയർന്നത്. പ്രിയ ഉറക്കത്തിൽ നിന്നും ഞെട്ടി ഉണർന്നു. അവൾ ചാടിയെണീറ്റ് താഴേക്ക് നടന്നു. ശ്രീയേട്ടൻ വന്നു. അതുമോർത്തവൾ താഴേക്കുള്ള സ്റ്റെപ്പുകൾ ഇറങ്ങി. താഴെ എത്തിയതും വാഷ് ബേസിൽ പോയി മുഖമൊന്ന് കഴുകി. അപ്പോഴുണ്ട് വീണ്ടും ബെല്ലടിക്കുന്നു. ഓ കാല്, ഞാൻ അങ്ങോട്ട് തന്നെ വരുവാണ് കലിപ്പ. ഒരു മിനിറ്റ് കാത്തു നിൽക്കാൻ വയ്യ അങ്ങേർക്ക്, എന്തൊരു കഷ്ടമാണ്. അങ്ങനെ റാമിനെ മനസ്സിൽ നന്നായിട്ട് സ്മരിച്ചുകൊണ്ട് അവൾ ഹാളിലെ ഡോറ് തുറന്നു. റാമിനെ പ്രതീക്ഷിച്ച് അവൾ പെട്ടെന്ന് വന്നയാളെ കണ്ടൊന്ന് ഞെട്ടി. പിന്നെയാണ് റാം പറഞ്ഞത് അവൾക്ക് ഓർമ്മ വന്നത്, ഫ്രണ്ട് വരുമെന്നത്. അവൾ ചുണ്ടിലൊരു പുഞ്ചിരി വരുത്തി വന്നവളെ മൊത്തത്തിലൊന്ന് സ്കാൻ ചെയ്തു. ഒരു ട്രാവൽ ബാഗും പിടിച്ച് ഷോർട്സ് ഡ്രസ്സും കൂളിംഗ് ഗ്ലാസും വെച്ച് അത്യാവശ്യം നന്നായിട്ട് ചുണ്ടിൽ ലിപ്സ്റ്റിക് ഇട്ട് തോൾ വരെയുള്ള മുടി വിടർത്തിയിട്ട് ഒരു പെൺകുട്ടി. പെട്ടെന്നാണ് റാം പറഞ്ഞ അനുപമ ഇവളായിരിക്കുമെന്ന് ഓർത്തത്. ഹലോ, വീട്ടിൽ വന്ന ഒരതിഥിയെ അകത്തേക്ക് കയറാൻ അനുവദിക്കാതെയാണോ താൻ സ്വപ്നം കണ്ടു നിൽക്കുന്നത്? അനുവിൻ്റെ വാക്കുകളാണ് അവളെ സ്വബോധത്തിലേക്ക് കൊണ്ടുവന്നത്. അവൾ ചമ്മൽ മറച്ച് അവളെ നോക്കി. ഹായ്, I am Anupama. പുഞ്ചിരിയോടെ അവൾ പ്രിയയ്ക്ക് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും പ്രിയയും കൈ കൊടുത്തു. ഞാൻ ശിവപ്രിയ, വരൂ, അകത്തേക്ക് കയറൂ. പ്രിയ അനുവിനെ അകത്തേക്ക് ക്ഷണിച്ചു. അനു പ്രിയയുടെ പുറകിലായി അകത്തേക്ക് കയറി. പ്രിയയുടെ മനസ്സിൽ പെട്ടെന്ന് റാം വന്നിരുന്നെങ്കിൽ എന്ന ചിന്ത മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്.